ഫോൺ എത്ര നല്ലതായിട്ടെന്താ, മിക്കവാറും ആൾക്കാരുടെ പ്രശ്നമാണ് നെറ്റ് വേഗം തീർന്നു പോവുക, ബാറ്ററിയും വേഗം തീർന്നു പോവുക. ഞാനൊരു രണ്ട് സെറ്റിങ്സ് പറഞ്ഞുതരാം. ഈ രണ്ട് സെറ്റിങ്സും നിങ്ങൾ ഓഫാക്കുകയാണെങ്കിൽ നിങ്ങളെ നെറ്റ് പെട്ടെന്ന് തീരുന്നതും അതുപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് തീരുന്നതും ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനാവും. ഇതൊക്കെ രണ്ട് സെറ്റിങ്സ് എന്നല്ലേ, ഒരുപാട് ഇങ്ങനെ വളവളാന്നൊന്നും പറയില്ല, വേഗം അങ്ങ് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ സെറ്റിങ്സ് പോവുക. ഫോൺ സെറ്റിങ്സ് പോയിട്ട് അതിൽ ലൊക്കേഷൻ സർവീസിലെടുക്കുക. ലൊക്കേഷൻ എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് കാണും, അത് എടുക്കുക. വൈഫൈ സ്കാനിങ്, ബ്ലൂടൂത്ത് സ്കാനിങ്, ഇത് രണ്ടെണ്ണം ഓണായി നിൽക്കുന്നുണ്ടാവും, രണ്ടും ഓഫായി കളയുക. ഇത് ഓഫാക്കിയുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ വൈഫൈയും അതുപോലെ തന്നെ ബ്ലൂടൂത്തും ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും, അത് സ്റ്റോപ്പാകും. അങ്ങനെ അന്നേരം നമ്മളെ battery charge പെട്ടെന്ന് കുറയുന്നത് കുറച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാനാവും. ഇത് നിങ്ങൾ ഈ ലൊക്കേഷൻ സർവീസ് ഇങ്ങനെ നിങ്ങളെ ഫോൺ കാണുന്നില്ല ഉണ്ടെങ്കിൽ, ആറ് നാട്ടിൽ 100 ഭാഷ എന്ന് പറഞ്ഞിട്ട് കണ്ടമാനം മോഡലല്ലേ, ഓരോന്നിലും സെറ്റിങ്സ് വ്യത്യാസം ഉണ്ടാകില്ലേ. കാണുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, മേലെ സെർച്ച് ഉണ്ടാവുകയല്ലേ, അവിടെ വൈഫൈ സ്കാനിങ് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അന്നേരം വന്നോളൂ. എന്നിട്ട് അത് രണ്ടങ്ങ് ഓഫായി കളയുക. രണ്ടാമത്തെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് മേലെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്താൽ താഴെ ഭാഗത്ത് സെറ്റിങ്സ് കാണും. ഈ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്താൽ ഇവിടെ നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ auto update apps എന്നുണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ ഒന്നുകിൽ update all apps over WiFi ഈ ഓർ മൊബൈൽ ഡാറ്റ എന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ മേലത്തെ രണ്ടിലേതെങ്കിലും ഒന്ന് രണ്ടാവുക. നിങ്ങൾ വൈഫൈ ആണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ഓവർ വൈഫൈ ഓൺലി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അന്നേരവും നമുക്ക് battery charge പ്രശ്നം വരും കേട്ടോ. നിങ്ങൾ mobile നെറ്റാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ don't auto update apps എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മളെ ഫോണിൽ നൂറുകണക്കിന് ആപ്ലിക്കേഷൻ ഉണ്ടാകില്ലേ, തീരെ ആപ്ലിക്കേഷൻ ഇതിലൊക്കെ അപ്ഡേറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊടുക്കും. അതൊക്കെ നല്ല സൈസും ഉണ്ടാവും. ചില അപ്ഡേറ്റൊക്കെ 50 MB, 60 MB, 100 MB ഒക്കെ ഉണ്ടാവും. അത് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ അപ്ഡേറ്റ് ആവുകയും ചെയ്യും നമ്മളറിയാണ്ട്. ഇതൊന്നും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സംഗതികളുമല്ല. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക് അതുപോലത്തെ സംഗതികളൊക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് പ്ലേ സ്റ്റോർ പോയിട്ട് മാനുവലായിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്താൽ മതി അപ്ഡേറ്റ് വന്നിക്കുമെന്ന്. അതല്ലേ നല്ലേ. അല്ലാണ്ട് ഇങ്ങനെ ഓട്ടോ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ ഫോണിൻ്റെ ബാറ്ററിയും അതുപോലെ തന്നെ നെറ്റും വേഗം തീർക്കണോ? അത് നിങ്ങൾ തീരുമാനിച്ചോ. അപ്പോൾ ഇത് രണ്ടും ഈ രണ്ട് സെറ്റിങ്സിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളെ battery charge പെട്ടെന്ന് കുറയുന്നതും അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് കുറയുന്നതും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനാകും. ഇപ്പം പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമാണെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലൈക്കും കൊടുത്തേക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.